വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ പത്രോസ് അച്ചായനും ഭാര്യയും കൂടി അവരുടെ മകൾ വർഷയുടെ കല്യാണം വിളിക്കാനായിട്ട് പോവുകയാണ്. അന്നേരം അവരുടെ ഡ്രൈവർ വരാത്തത് കാരണം വിഷ്ണുവിനെയാണ് ഡ്രൈവറായിട്ട് വിളിച്ചുകൊണ്ട് പോകുന്നത്. അന്നേരം ഭാര്യ ചോദിക്കുന്നുണ്ട്, ഇവന് വണ്ടിയൊക്കെ ഓടിക്കാൻ അറിയാമോ എന്ന്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, കൂടുതലും വണ്ടി ഓടിച്ച് തന്നെയാണ് എനിക്ക് ശീലം. പിന്നെ അച്ചായൻ്റെ മില്ലിലേക്ക് ഡ്രൈവർ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞല്ലേ ഞാൻ വന്നത്, നമ്മുടെ കമലം പറഞ്ഞിട്ടാണെന്നൊക്കെ പറയുമ്പോൾ ഭാര്യയ്ക്കുമൊക്കെ വിശ്വാസമാവുന്നുണ്ട്. തുടർന്ന് ആദ്യം എവിടെ നിന്ന് ക്ഷണിച്ച് തുടങ്ങണമെന്ന് ചോദിക്കുമ്പോൾ ആദ്യം അവിടെ നിന്ന് തന്നെ തുടങ്ങാം, വർഷമോളും പറഞ്ഞ് അവിടെ നിന്നാണ് വിളിക്കേണ്ടത്, അവൾ കാരണമല്ലേ നമ്മുടെ കല്യാണം വരെ നടന്നത്, അവിടെ നിന്ന് തന്നെ തുടങ്ങാമെന്ന് പറയുകയാണ്. അത് ആരുടെ വീടാണെന്ന് ആദ്യം പറയുന്നില്ല. തുടർന്ന് എങ്ങോട്ടാണ് പോകേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം നീ മുന്നോട്ട് ഓട്ടിച്ചോ, എത്തേണ്ടിടം എത്തുമ്പോൾ ഞാൻ നിർത്താൻ പറയാം, പിന്നെ നിൻ്റെ ഡ്രൈവിങ് ഞാനൊന്ന് കാണട്ടെ, ഇന്നാകുമ്പോൾ മില്ലിൽ കാര്യമായ പണിയൊന്നുമില്ല, ഡ്രൈവർ ആശുപത്രി പോയോണ്ട് എത്താത്തത് കൊണ്ട് ഇവൻ നമുക്കൊരു ഉപകാരമായി എന്നൊക്കെ പറഞ്ഞ് ഒരു കാര്യമായിട്ട് സംസാരിച്ചൊക്കെ വിഷ്ണു വണ്ടി ഓടിച്ച് പോവുകയാണ്. ഇതേസമയം ശാലിനിയാണെങ്കിൽ കുഞ്ഞിനെയും കൊണ്ട് മാർക്കറ്റിൽ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് വന്നതാണ്. അന്നേരം ആദ്യം തേങ്ങയാണ് എടുക്കുന്നത്. ഒരെണ്ണം എടുത്ത് ചോദിച്ചിട്ട് വില ചോദിക്കുമ്പോൾ കിലോ 40 രൂപ എന്ന് പറയുന്നുണ്ട്. അന്നേരം ശാലിനിക്കാണെങ്കിൽ പൈസ തികയില്ല. തുടർന്ന് ഒരു ചെറിയ തേങ്ങ എടുത്തിട്ട് അതിൻ്റെ വില ചോദിക്കുമ്പോൾ 20 എന്ന് പറയുകയാണ്. അന്നേരം പിന്നീട് ഓരോന്നിൻ്റെയും ഒക്കെ വില ചോദിക്കുമ്പോൾ കടക്കാരന് ദേഷ്യം വരികയാണ്. അന്നേരം വേറൊരാൾ ഒരു ലിസ്റ്റ് കൊണ്ടുവന്നിട്ട് സാധനം എടുത്തു വയ്ക്കാൻ പറയുകയാണ്. തുടർന്ന് ആ കടക്കാരൻ ശാലിനിയോട് പറയുകയാണ്, തൽക്കാലം കൊച്ചങ്ങോട്ട് മാറി നിൽക്ക്, ഞാനിവിടെ കച്ചവടം ചെയ്യാനാണ് നിൽക്കുന്നത്, തിരക്കൊക്കെ ഒഴിയുമ്പോൾ കൊച്ചിൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം പറയാമെന്ന് പറയുന്നുണ്ട്. അന്നേരം ശാലിനി അങ്ങ് ആകെ വിഷമിക്കുകയാണ്. എന്ന് വെച്ചാൽ കയ്യിലുള്ള പൈസയ്ക്ക് സാധനങ്ങൾ തികഞ്ഞ് വാങ്ങിക്കാനായിട്ട് തികയുമോ എന്നറിയാനായിട്ട് ഓരോന്നോരോന്ന് കുറച്ച് കുറച്ച് സാധനങ്ങൾ എടുക്കുകയാണ് ശാലിനി അവിടെ. ഈ സമയത്താണ് നമ്മുടെ വസുമതിയും ചിത്രയും കൂടി അവിടേക്ക് വരുമ്പോൾ ശാലിനി ഇങ്ങനെ ഓരോന്നിന് വില ചോദിക്കുന്നതും എടുത്തിട്ട് മാറ്റി വയ്ക്കുന്നതും ഒക്കെ കണ്ട് ശാലിനിയുടെ അടുത്തേക്ക് വരുന്നത്. തുടർന്ന് ചിത്ര ചെന്ന് ആൻറ്റിയുടെ മോളിങ്ങ് വാന്നും പറഞ്ഞ് കുഞ്ഞിനെ എടുക്കുകയാണ്. അന്നേരം വിഷമത്തോടു കൂടി വസുമതി ഇങ്ങനെ ശാലിനി നോക്കുകയാണ്. അന്നേരം എന്താ ആൻറ്റി ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നിന്നെ അവസ്ഥയിൽ കാണുന്നതിൽ എനിക്ക് വളരെ സങ്കടമുണ്ട്, എങ്ങനെ ജീവിക്കേണ്ട കുട്ടിയാ നീ എന്നൊക്കെ പറഞ്ഞ് വസുമതി അങ്ങ് വിഷമിക്കുകയാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, സാധനങ്ങൾക്ക് വില പേശി വാങ്ങിച്ച് മരഷ്ടിച്ച് ചെലവാക്കിയും ഒക്കെ ശാരദയുടെ മക്കൾക്ക് ശീലം തന്നെയാണ്. പിന്നെ സത്യാമ്മയുടെ വീട്ടിലുള്ള ജീവിതം അത് ഇടയ്ക്ക് കണ്ട ഒരു സ്വപ്നമായിട്ട് ഞാനും കരുതിക്കോളാം, അതിൽ നിന്ന് ഇപ്പോൾ ഉണർന്നതേ ഇവിടം വരെ എത്തി, അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ വിഷ്ണുവേട്ടൻ കൂടെ എൻ്റെ കൂടെ ഇറങ്ങി തിരിച്ചു എന്ന് പറയുകയാണ്. അന്നേരം വസുമതി പറയുകയാണ്, ഈ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞപ്പോഴും വളരെയധികം താമസിച്ചു പോയി, അത് പ്രീതിയുടെ ആഭരണങ്ങളല്ലേ കാണാതെ പോയി, നമുക്ക് പരാതിയില്ല എന്ന് അന്നേ പറഞ്ഞിരുന്നെങ്കിൽ കേസ് പെട്ടെന്ന് തീരുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അന്നേരം സത്യഭാമയോടുള്ള ദേഷ്യം കൊണ്ടാണ് ആ CI കളിച്ചതാണ്. പിന്നെ ആ യന്ത്രം സിദ്ധം ജപിച്ചു കൊടുത്ത യന്ത്രം അമ്മയുടെ കയ്യിൽ കിട്ടിയപ്പോഴേ സത്യാമ്മയ്ക്ക് എന്നോട് ദേഷ്യം തുടങ്ങി. പിന്നെ ഞാൻ അവിടെ ശ്വാസം മുട്ടിയാണ് ജീവിച്ചത്, എന്തിനും സത്യാമ്മയെ പേടിക്കണമെന്നായിരുന്നു. പിന്നെ ഇതും കൂടി ആയപ്പോൾ ഞാൻ ആകെ അങ്ങ് പെട്ടുപോയി. പിന്നെ ഇപ്പോൾ ആരെയും പേടിക്കണ്ട, നമുക്കൊരു കിടപ്പാടമൊക്കെ ഉണ്ട്, ജീവിച്ചു തുടങ്ങുന്നേ ഉള്ളൂ എന്ന് പറയുകയാണ്. തുടർന്ന് വസുമതി പറയുന്നുണ്ട്, നിങ്ങൾ എങ്ങോട്ടും പോകണ്ട, ഞങ്ങളുടെ വീട്ടിലേക്ക് പോവാം, അവിടെ നീയും വിഷ്ണുവും കുഞ്ഞും അർജുനും പിന്നെ ഞാനും ഇവളുമായിട്ട് സുഖമായിട്ട് ജീവിക്കാമെന്ന് പറയുകയാണ്. അന്നേരം അതൊന്നും വേണ്ട, ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഒറ്റയ്ക്ക് ജീവിച്ച് കാണിക്കുമെന്ന് വെല്ലുവിളിച്ചാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്, അങ്ങനെ തന്നെ വേണം എന്ന് പറയുകയാണ്. അന്നേരം മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് വസുമതി പേഴ്സിൽ നിന്നും ഒരു കെട്ട് നോട്ടെടുത്ത് ശാലിനിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്, ഇത് പിടിക്കുമെന്നും പറഞ്ഞ്. അന്നേരം ഇത് വേണ്ട ആൻറ്റി, വിഷ്ണുവേട്ടൻ എത്ര കാലം പണി ചെയ്താലും ഇത്രയും കാശുണ്ടാകില്ല, പിന്നെ ഇതിൽ നിന്നും എടുത്ത് നമ്മൾ ചിലവാക്കി ആഹാരം കഴിച്ചാൽ വിഷ്ണുവേട്ടൻ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന ഇതുപോലുള്ള രണ്ടോ മൂന്നോ നോട്ടുകൾക്കുള്ള ആ ആഹാരത്തിൻ്റെ രുചി വരില്ല എന്ന് പറയുകയാണ്. തുടർന്ന് വസുമതിയാണെങ്കിൽ ആ പൈസ കുഞ്ഞിൻ്റെ കൈകളിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. ഇതെൻ്റെ കൊച്ചുമോൾക്കിരിക്കട്ടെ, ഇതിൽ നിന്ന് ഒരു ചില്ലി പൈസ നീയോ വിഷ്ണുവോ എടുക്കണ്ട, ഇവൾക്കുള്ള ചെലവിന് മാത്രം എടുത്താൽ മതി, ഇതും നീ നിഷേധിക്കല്ലേ, ഇവളുടെ അച്ഛമ്മയല്ലേ ഞാൻ, എനിക്കതിനുള്ള അവകാശമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശാലിനിക്ക് മറുത്ത് പറയാനായിട്ട് സാധിക്കുന്നില്ല. തുടർന്ന് ചിത്രയങ്ങ് കുഞ്ഞിനെ കൊടുത്തിട്ട് ചിത്രയും വസുമതിയും കൂടി അങ്ങ് പോവുകയാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട് വിഷ്ണുവേട്ടന് ഒഴിവ് കിട്ടുമ്പോൾ ഞങ്ങൾ മോളെയും കൊണ്ട് വരാമെന്നൊക്കെ. പക്ഷേ പോകുമ്പോൾ വസുമതിക്കും ചിത്രയ്ക്കും അങ്ങ് ആകെ സങ്കടമാണ്, ശാലിനിയെയും കുഞ്ഞിനെയും അങ്ങനെ ആ ഒരു അവസ്ഥയിൽ ഇവിടെ കണ്ടതില്ല. ഇതേസമയം പത്രോസ് വിഷ്ണുവിന് വഴി പറഞ്ഞു കൊടുക്കുകയാണ്. നേരെ പോയിട്ട് വലത്തോട്ടെന്ന് പറയുമ്പോൾ ഈശ്വരൻ അത് വീട്ടിലേക്കുള്ള വഴിയാണല്ലോ എന്ന് വിഷ്ണു മനസ്സിൽ കരുതുകയാണ്. സത്യഭാമയുടെ വീട്ടിലേക്കാണ് പത്രോസ് ആദ്യമായിട്ട് മോളുടെ കല്യാണം ക്ഷണിക്കാനായിട്ട് പോകുന്നത്. അന്നേരം പത്രോസിൻ്റെ ഭാര്യ വണ്ടിയിലിരുന്ന് പറയുന്നുണ്ട്, അച്ചായ അവക്കെന്നെ കാണുമ്പോൾ സർപ്രൈസ് ആവുമല്ലേ എന്ന്. അതേ വർഷം കുറേ ആയില്ലേ കണ്ടിട്ട് സർപ്രൈസ് ആവും എന്നൊക്കെ ശരിവെക്കുന്നുണ്ട്. അന്നേരവും വിഷ്ണുവിനങ്ങ് മനസ്സിലാകുന്നുണ്ട് വീട്ടിലേക്കാണ് പോണതെന്ന്. അന്നേരം വലത്തോട്ട് തിരിയാതെ വിഷ്ണു അങ്ങ് നേരെ പോകുന്നുണ്ട്. അന്നേരം പത്രോസ് വഴക്ക് പറയുകയാണ്, അങ്ങോട്ടല്ലല്ലോ ഇങ്ങോട്ടല്ലേ എന്ന്. തുടർന്ന് വിഷ്ണുവിനെ കൊണ്ട് വണ്ടി റിവേഴ്സ് എടുപ്പിച്ച് അങ്ങോട്ട് തന്നെ പോവുകയാണ്. ഈശ്വര ആ വീടെത്തിയെന്ന് വിഷ്ണു ഇങ്ങനെ പറയുമ്പോൾ ആ വീട്ടിൽ സത്യഭാമയുടെ വീട്ടിലോട്ട് കയറാതെ വിഷ്ണു നേരെ പോകുന്നുണ്ട്. അന്നേരവും പത്രോസ് വഴക്ക് പറയുകയാണ്, നീ എങ്ങോട്ടാണ് പോകുന്നത്, ഞാൻ പറയുന്നിടത്തേക്ക് വണ്ടി ഓട്ടിക്കുന്നൊക്കെ പറഞ്ഞ്. അന്നേരം വിഷ്ണുവിന് ആകെ ടെൻഷനാവുകയാണ് വീട്ടിലേക്ക് തന്നെ പോകേണ്ടി വരുമെന്നറിയുമ്പോൾ. തുടർന്ന് വണ്ടി തിരിച്ചിട്ട് ഇവിടെ ഇട്ടാ പോരെയെന്ന് വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം നടു റോഡിലോ വണ്ടി ഇടുന്നത്, ചുളയെറിഞ്ഞ് പിന്നെ വണ്ടി വാങ്ങിച്ചതും കാശെണ്ണി കൊടുത്ത് ഡ്രൈവറെ വെച്ചതുമൊക്കെ ആളെ കാണിക്കാനായിട്ട് പത്രാസ് കാണിക്കാൻ വേണ്ടി തന്നെയാണ്. അങ്ങോട്ട് ആ വീട്ടിലേക്ക് കയറ്റിടാന്ന് പറയുമ്പോൾ ഒരു നിവൃത്തിയുമില്ലാതെ തൻ്റെ വീട്ടിലേക്ക് വിഷ്ണു കാർ ഓടിച്ചു കയറ്റുകയാണ്. അതേസമയം വണ്ടിയിലിരുന്ന് ആ ഭാമയെ ഞങ്ങളിതാ എത്തിയെന്ന് പത്രോസിൻ്റെ ഭാര്യ സത്യഭാമയോട് ഫോൺ ചെയ്ത് പറയുന്നുണ്ട്. തുടർന്ന് സത്യഭാമ അങ്ങ് മുറ്റത്തേക്ക് ഇറങ്ങി നിർത്തുകയാണ്. തുടർന്ന് ഗേറ്റ് കഴിഞ്ഞ ഉടനെ വിഷ്ണു അങ്ങ് സഡൻ ബ്രേക്ക് ഇട്ട് വണ്ടി നിർത്തുകയാണ്. അയ്യോ അമ്മ എന്നും പറഞ്ഞ്. അന്നേരം പത്രോസ് ചോദിക്കുന്നുണ്ട്, ആ പൂമുഖത്തേക്ക് അടുത്തോട്ട് വണ്ടി നിർത്തടാന്ന് പറയുമ്പോൾ അവൻ എവിടെയെങ്കിലും നിർത്തട്ടെ, എനിക്ക് ഭാമയെ കാണാൻ തിടുക്കമായി എന്നും പറഞ്ഞ് പത്രോസിൻ്റെ ഭാര്യ അങ്ങ് വണ്ടിയിൽ നിന്ന് അങ്ങ് ഇറങ്ങുകയാണ്. അന്നേരം കുറച്ച് ദൂരമായിട്ടാണ് സത്യഭാമയുടെ മുമ്പിൽ നിന്നും കുറച്ച് ദൂരത്തേക്കാണ് മുറ്റത്തിൻ്റെ കുറച്ച് മാറിയാണ് വണ്ടി നിർത്തുന്നത്. ഭാമ അന്നേരം വിഷ്ണുവിനെ കാണുന്നില്ല. തുടർന്ന് പത്രോസച്ചൻ്റെ ഭാര്യ ഇറങ്ങിപ്പോയി ഭാമയോടങ്ങ് ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയും വിശേഷങ്ങൾ പറയുകയും കല്യാണമൊക്കെ പറയുകയും ചെയ്യുകയാണ്. തുടർന്ന് പത്രോസിനോട്, വണ്ടിയിരിക്കുന്ന പത്രോസിനോട് വണ്ടി മുന്നോട്ടെടുക്കണമെന്ന് വിഷ്ണു ചോദിക്കുകയാണ്. അയ്യോ വേണ്ടായേ, ഞാനിവിടെ ഇറങ്ങിക്കോളാമേ, അവൻ്റെ ഒരു ഡൈവിങ് എന്നൊക്കെ പറഞ്ഞ് പത്രോസ് അങ്ങ് ഇറങ്ങിയാണ്. വാങ്ങിക്കുന്ന കാശിന് നന്ദി വേണം വിടാന്നൊക്കെ ഇറങ്ങിയ ശേഷം ഗ്ലാസ് താഴ്ത്താനായിട്ട് വിഷ്ണുവിനോട് പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട്. തുടർന്ന് ഭാഗത്തേക്ക് ഇരിക്കാമെന്നും പറഞ്ഞ് ഭാമയോടും വിശേഷങ്ങളെ തുറന്ന് പറഞ്ഞിട്ട് ക്ഷണിക്കുകയാണ് സത്യഭാമ. അന്നേരം നിങ്ങളുടെ കൂടെ വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇല്ല എന്ന് പറയുമ്പോൾ പിന്നെ പത്രോസ് ആരോടാ സംസാരിച്ചെന്ന് ചോദിക്കുമ്പോൾ അത് ഡ്രൈവറോടെന്ന് പറയുകയാണ്. അന്നേരം സുഗുണൻ തന്നെയല്ലേ ഡ്രൈവറെന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ അതല്ലേ കഷ്ടം, സുഗുണനെ കിട്ടിയില്ല, മില്ലിലെ ഒരു ഡ്രൈവറാണ് എന്നൊക്കെ പത്രോസ് അങ്ങ് വഴക്ക് പറയുകയാണ്. തുടർന്ന് അവരങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. തുടർന്ന് പെട്ടെന്ന് വിഷ്ണു ആണെങ്കിൽ വണ്ടി കുറച്ചുകൂടി അങ്ങ് പിന്നിലോട്ടെടുത്തിടുകയാണ്. അതേസമയമാണ് വിഷ്ണു തൻ്റെ ആ ജീപ്പ് കാണുന്നത്. ജീപ്പ് കാണുമ്പോൾ തന്നെ അന്ന് ഇറക്കി വിട്ടപ്പോൾ താക്കോല് ഭാമ അവിടെ വെക്കാൻ പറഞ്ഞതും ഒക്കെ ഓർത്തങ്ങ് വിഷമിക്കുകയാണ്. തുടർന്ന് ആ പ്രീതിയുടെ റൂമിൻ്റെ ജനാലയിലേക്ക് നോക്കിയിട്ട് അവളുടെ അവസ്ഥ ഇപ്പോൾ എന്താവും, ഏതായാലും ഇവിടം വരെ വന്നതല്ലേ, അവളെ ഒന്ന് കണ്ടു കളയാമെന്ന് വിഷ്ണു വണ്ടിക്കകത്തിരുന്ന് ചിന്തിക്കുകയാണ്. ഇതേസമയം പത്മാവതിയുടെ വീട്ടിൽ പത്മാവതി അമ്മ സരോജുമായിട്ടിരുന്ന് സംസാരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്ന നന്നായി, അവളിങ്ങോട്ട് കയറി വന്നപ്പോൾ അതുകൊണ്ട് അവളെ അടിച്ച് പുറത്താക്കാൻ കഴിഞ്ഞു എന്നൊക്കെ പറയുകയാണ്. അന്നേരം സരോജൻ പറയുന്നുണ്ട്, എൻ്റെ മോനെയെങ്ങാനും ആണ് ഇങ്ങനെ കൊണ്ടുപോയി കൊന്നിട്ട് വന്നതെങ്കിൽ ഞാൻ ചൂലെടുത്ത് അടിച്ചിറക്കിയേനെ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് നിങ്ങളത്ര ധൈര്യമില്ല. ഇതൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ അന്നേ അവൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു ലോക തോൽവിയായി എന്നെനിക്ക് തോന്നുകയാണ്. അന്ന് അവൾ സൂയിസൈഡ് പോയിന്റിൽ എൻ്റെ മകനെ തള്ളിയിട്ടിട്ട് പൂങ്കണ്ണീരുമായിട്ട് ഇവിടെ വന്നപ്പോഴേ അവളെ അടിച്ചിറക്കേണ്ടതായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഞങ്ങളോട് അന്നൊരു വാക്ക് പറഞ്ഞുകൂടായിരുന്നു എന്നൊക്കെ സരോജായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ബാലചന്ദ്രനാണെങ്കിൽ സുസ്മിതയും കൊണ്ട് കാറിൽ വരികയാണ്. അന്നേരം ആ കോളനിയിലേക്ക് അടുക്കുമ്പോൾ ഇത് ചൈന കോളനി അല്ലേ എന്ന് പറഞ്ഞ് സുസ്മിത ആകെ അങ്ങ് പേടിക്കുകയാണ്. അതെ, പാർക്കിലും ബീച്ചിലും ഒക്കെ പോകാനായിട്ട് സുസ്മിക്കുട്ടിക്ക് മൂടില്ലെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് പോകാം, സുസ്മിക്കുട്ടിക്ക് അവിടെ താമസിക്കണമെന്നല്ലേ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അന്നേരം അതിനൊക്കെ ഒരു കളമൊരുക്കാതെ അങ്ങോട്ട് കയറി ചെന്നാൽ എങ്ങനെ, ഇവിടുത്തെ പെണ്ണുങ്ങളാകെ പെശകാണ്, അവരെന്നെ അടിച്ച് പുറത്താക്കുമെന്നൊക്കെ പറയുകയാണ്. അന്നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇതിപ്പോൾ നമ്മൾ ആദ്യം ഇടിച്ചു കയറി അങ്ങോട്ട് ചെല്ലുന്നു, ആരാണ് ചവിട്ടി പുറത്താക്കുന്നത് നമുക്ക് കാണാമല്ലോ എന്ന് ബാലചന്ദ്രനും പറയുകയാണ്. തുടർന്ന് രോഹിത്തിൻ്റെ വീട്ടിൻ്റെ തൊട്ട് പിറകിലത്തെ മുമ്പത്തെ വീട്ടിൻ്റെ അവിടെ വണ്ടി നിർത്തുകയാണ്. ഇത് ഈ വീട് ഏതാണെന്ന് മനസ്സിലായെന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇത് തൊട്ടപ്പുറത്തെ വീടല്ലേ രോഹിത്തിൻ്റെ, നമുക്ക് പോവാം, ബാലേട്ടൻ കാറെടുക്കുമെന്ന് പറയുകയാണ്. അന്നേരം അതൊന്നും വേണ്ട, വ്യക്തമായ പ്ലാനുണ്ട്, ഞാൻ ആദ്യം അവിടേക്ക് പോകും, കുറച്ച് കഴിഞ്ഞ് സുസ്മിക്കുട്ടിയെ ഫോൺ വിളിക്കുമ്പോൾ അങ്ങോട്ട് വന്നാൽ മതി, യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല, സുസ്മിക്കുട്ടിക്ക് അവിടെ റാണിയായിട്ട് ജീവിക്കാമെന്ന് പറയുകയാണ്. അന്നേരം ഒരു കോംപ്രമൈസിനാണോ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അന്നേരം കോംപ്രമൈസ് ഒന്നുമല്ല, സുസ്മിക്കുട്ടിയെ അവിടെ ഞാൻ വാഴിക്കുക തന്നെ ചെയ്യും, ഈ പറയുന്ന പത്മാവതിയാണെങ്കിൽ സുസ്മിക്കുട്ടിയുടെ ദാസിയാവുകയും ചെയ്യും എന്ന് പറയുമ്പോൾ അതെങ്ങനെ എന്ന് പറഞ്ഞ് സുസ്മിത അങ്ങ് ബാലേന്ദ്രനെ നോക്കിയിരിക്കുകയാണ്. അത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ്. പക്ഷേ എന്തോ ഒരു അത് പത്മാവതിയുടെ വീട്ടിൽ ബാലേന്ദ്രൻ കണ്ടുവച്ചിട്ടുണ്ട്. അതിന് എന്താണെന്ന് ഇനി അടുത്ത എപ്പിസോഡിലല്ലേ പറയൂ, അത് നമുക്ക് കാണാം. Okay, thank you.